നിങ്ങളുടെ സ്വപ്നവും ഗോൾസും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഇതായിരുന്നു നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ സംസാരിച്ചിരുന്നത്. മൂന്ന് കാര്യങ്ങൾ കൂടി ചേരുമ്പോഴാണ് നിങ്ങളുടെ സ്വപ്നങ്ങള് ഗോളായിട്ട് മാറുന്നത്. എന്തൊക്കെയാണ് ഈ മൂന്ന് കാര്യങ്ങൾ? നിങ്ങളുടെ സ്വപ്നങ്ങളിലേക്ക് ഒരു ക്ലിയർ ഡയറക്ഷൻ വരുമ്പോൾ, ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ പോലെ ക്ലിയർ ഡയറക്ഷൻ എന്ന് പറഞ്ഞാൽ അടുത്തൊരു 10 വർഷത്തേക്ക് ഉള്ള നിങ്ങളുടെ റോഡ് മാപ്പ്, അടുത്ത 10 വർഷം കൊണ്ട് എന്താവണം, അതിനെ 5 വർഷത്തിലേക്ക് കൊണ്ടുവന്ന് അതിനെ 3 ഇയർ, അടുത്ത 3 വർഷത്തെ മൈൽ സ്റ്റോണുകൾ എന്താണ്, അതിനെ 1 ഇയറിലേക്ക് കൊണ്ടുവന്ന് അതിനെ മന്ത്ലി, വീക്കിലി, ഡെയിലി പ്ലാനിങ്ങിലേക്ക് എത്തുമ്പോൾ നിങ്ങൾക്കൊരു ക്ലിയർ ഡയറക്ഷൻ നിങ്ങളുടെ റോഡ് മാപ്പിലേക്ക് ഒരു ക്ലിയർ, നിങ്ങളുടെ ഗോൾ ഡ്രീമിലേക്ക് ഒരു ക്ലിയർ ഡയറക്ഷൻ വരുമ്പോൾ അതിനെ നമുക്ക് ഗോളായിട്ട് അത് രൂപാന്തരപ്പെടുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ ഡയറക്ഷന്റെ കൂടെ തന്നെ രണ്ടാമത്തെ കാര്യം, അതിനൊരു ടൈം ബൗണ്ടറി വെക്കുമ്പോൾ, അതിനൊരു ഡെഡ് ലൈൻ വെക്കുമ്പോൾ, നിങ്ങളുടെ എല്ലാ ഗോൾ സ്വപ്നങ്ങൾക്കും ഒരു ഡെഡ് ലൈൻ വെക്കുന്നതോട് കൂടി അത് ശക്തമായ ഒരു ഗോളായിട്ട് മാറുന്നു. അതിന്റെ കൂടെ നിങ്ങളുടെ ആക്ഷൻ പ്ലാനിങ് കൂടി ചെയ്യുമ്പോൾ, പ്ലാൻ ഓഫ് ആക്ഷൻ, ഈ പറയുന്ന ഡ്രീമുകളെ ഗോളാക്കുമ്പോൾ അതിന് ആക്ഷൻ പ്ലാനും കൂടി ചെയ്യും. ഈ മൂന്ന് കാര്യങ്ങൾ കൂടി ചേരുമ്പോഴാണ് നിങ്ങളുടെ സ്വപ്നങ്ങളെ ഗോളായിട്ട് മാറുക. പലപ്പോഴും നമ്മൾ ഇംഗ്ലീഷിൽ പറയാറുണ്ട്, 5 ഡികൾ കൂടി ചേരുമ്പോഴാണ് നിങ്ങളുടെ സ്വപ്നങ്ങൾ ഗോളായി മാറുന്നത്. എന്തൊക്കെയാണ് ഈ 5 ഡികൾ? നമ്മൾ നേരത്തെ പറഞ്ഞ direction, dedication, discipline, determination and deadline. ഈ 5 ഡികൾ കൂടി ചേരുമ്പോൾ നിങ്ങളുടെ സ്വപ്നങ്ങള് ഗോളായിട്ട് മാറുന്നു. ഹാർവാർഡ് ബിസിനസ് സ്കൂളില് 1984-ല് ഒരു സർവേ നടത്തി. ആ സർവേയിൽ കണ്ടെത്തിയത്, അവിടെ പഠിക്കുന്ന ഗ്രാജുവേറ്റ്സിനോട് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു, what you really want to become in your life, നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ് ആവേണ്ടതെന്ന് ചോദിച്ചപ്പോൾ 84 സ്റ്റുഡൻസിനും കൃത്യമായ ഗോൾ ഉണ്ടായിരുന്നില്ല. 10% വിദ്യാർത്ഥികൾക്ക് ഗോൾ ഉണ്ടായിരുന്നു, പക്ഷെ അത് എഴുതി വെച്ചിരുന്നില്ല. പക്ഷെ വർഷങ്ങൾക്ക് ശേഷം, 10 വർഷങ്ങൾക്ക് ശേഷം റിസർച്ച് ചെയ്ത് നോക്കി, ഇവരുടെ ജീവിതത്തിലെ വിജയത്തെ നോക്കിയപ്പോൾ ഈ ഗോൾ എഴുതിയിരുന്ന, കൃത്യമായ ഗോൾ റിട്ടേൺ ആയിട്ട് എഴുതി വെച്ചിരുന്നത് വെറും 3% വിദ്യാർത്ഥികളാണ് ഉണ്ടായിരുന്നത്. ഈ 3% വിദ്യാർത്ഥികളെ ഗോൾ ഇല്ലാതിരുന്ന, വ്യക്തമായ ഗോൾ സെറ്റ് ചെയ്യാതിരുന്ന 84% സ്റ്റുഡൻസിന്റെ 10 ഇരട്ടി നേട്ടമാണ് അവര് ജീവിതത്തിൽ കൈവരിച്ചത്. അതാണ് ജീവിതത്തിൽ വിജയിച്ച ആളുകളെ നമുക്ക് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും ഒരു പ്രധാനപ്പെട്ട ഘടകം, അവർക്ക് കൃത്യമായ Goals, കൃത്യമായ റോഡ് മാപ്പ് ഉണ്ടായിരുന്നു. നമ്മൾ പലപ്പോഴും ചോദിക്കാറുണ്ട്, who is a leader? ആരാണ് ഒരു leader? A leader is a person who knows the way, goes the way and shows the way. കൃത്യമായി റോഡ് കൃത്യമായിട്ട് റൂട്ട് അറിയുന്ന, ആ റൂട്ടിലൂടെ സഞ്ചരിക്കുന്ന, മറ്റുള്ളവർക്ക് റൂട്ട് കാണിച്ചു കൊടുക്കുന്ന ഒരാളാണ് യഥാർത്ഥത്തിൽ ലീഡറായി മാറുന്നത്.